ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നാട്ടിലോട്ട് വരുന്ന കുറച്ച് ഷോപ്പിങ്ങും നാട്ടിലേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ വന്നേക്കുന്ന അൽനക്കീൽ മാളിലോട്ടാണ്. മിട്ടുവിനും ഉമ്മുവിനും ഷൂ എടുക്കണമായിരുന്നു. പിന്നെ എനിക്കിട്ടുകൊണ്ട് പോകാനുള്ള ഷൂ ബാഗ് ഇതൊക്കെ നോക്കണമായിരുന്നു. മക്കൾക്ക് ഡ്രസ്സ് കാര്യങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവസാനവട്ട ഷോപ്പിംഗാണ്. അങ്ങനെ മക്കളുടെ ഷൂ കാര്യങ്ങളൊക്കെ ഇക്കാണ് കേട്ടോ സെലക്ട് ചെയ്തെടുത്തേക്കുന്നത്. സെൻറ്റർ പോയിന്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ മുകളിലാണ് കേട്ടോ ഡ്രസ്സിൻ്റെയൊക്കെ സെക്ഷന്. കുഞ്ഞു മക്കളുണ്ടല്ലോ, പെൺകുട്ടികൾ, അവർക്ക് വേണ്ട എന്തോരം ഡ്രസ്സുകളാണെന്നറിയാവോ. എനിക്ക് തോന്നുന്നു വേറെ ഒരു സെൻറ്റർ പോയിന്റിലും ഇത്ര അധികം കളക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു പെൺകുട്ടികളുള്ള, അതായത് കുഞ്ഞു മക്കളുള്ള ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഡ്രസ്സ് നല്ല കളർ കോമ്പിനേഷൻ പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെയുള്ള നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട് കേട്ടോ. ആർക്കെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സെൻറ്റർ പോയിൻറ്റിൽ വന്നാൽ മതി. എനിക്ക് തോന്നുന്നു വേറെ എങ്ങും ഞാൻ ഇത്രയൊരു കളക്ഷൻ കണ്ടിട്ടില്ല. വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ അടുത്ത് R&B, max അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. എല്ലായിടും ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇട്ടുകൊണ്ട് വരാനുള്ള പിന്നെ ടോപ്പ് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കാം. പല കടകളിൽ കയറിയല്ല നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഷോപ്പിംഗൊക്കെ അന്നത്തെ ഇടം കൊണ്ട് തന്നെ കഴിഞ്ഞു. ഇതിപ്പം പോകുന്ന ദിവസം എടുത്ത വീഡിയോ ആണേ. ബഹ്റൈനിലോട്ട് പോകുന്ന വഴിക്ക് 11 മണിയൊക്കെ ആയപ്പോൾ ഷെബുവിൻ്റെ വീട്ടിലോട്ട് എത്തിയത്. അദീമിനെ കാണണമായിരുന്നു, ആദമിനെ കാണണമായിരുന്നു. തലേ ദിവസം കുറേ ജോലിത്തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് പരസ്പരം കാണാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മക്കൾ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് ഷെബുവിനോടും റഹിയാനത്തിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ നേരെ ബഹ്റൈനിലോട്ടാണ് പോകുന്നത്. രാത്രി 10:20 നമുക്ക് ഫ്ലൈറ്റ്. അതിനുള്ളിൽ കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നത്. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. കുട്ടുവിൻ്റെ വണ്ടിയിലും ഞങ്ങൾ ഇക്കാടെ വണ്ടിയിലും. ഇങ്ങനെ പോകുന്നത് കുട്ടുവിൻ്റെ വണ്ടിയിലേക്ക് എന്തോ ഫിറ്റിങ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വണ്ടി ഷോറൂമിൽ കൊടുക്കണം. ഇനി 2 മാസത്തേക്ക് അവൻ കാണത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഫിറ്റ് ചെയ്തിട്ടേക്കും. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നത്. പിന്നെ കോസ്വേയുടെ അടുത്ത് പള്ളിയുണ്ട്. അവിടെ ഇക്ക ഞങ്ങളെ ഇറക്കി. ഞങ്ങൾ കുട്ടുവിൻ്റെ വണ്ടി കയറി. ഇക്ക നേരെ ഷോപ്പിലോട്ട് പോവുക, ഞങ്ങൾ നേരെ ലുലുവിലോട്ടും. ചെറിയ രീതിയിലുള്ള ഷോപ്പിംഗ് ഉണ്ട്. ലുലു, റെഡ് ടാഗ് അവിടേക്ക് ഒന്ന് കയറണമായിരുന്നു. അങ്ങനെ താണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുക.
വീഡിയോ വന്നു.
ക്രൂശിച്ചോണ്ടിരിക്കുകയാണ് എൻ്റെ ഉമ്മ. സ്പീഡ്
എന്തിനാ ഇത്ര സ്പീഡിൽ? അത്ര എന്തോ മിന്നി മറിയുന്ന കണക്ക് എത്ര സ്പീഡിൽ വണ്ടി ഓടിക്കരുത് കുട്ടു. നമുക്ക് വണ്ടി ഈ വണ്ടിയിലിരിക്കുമ്പോ അത്ര അറിയത്തില്ല, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോ ആ
ഉമ്മ ഞാൻ കാര്യം പറയാം, ഉമ്മ സത്യമായിട്ട് പറയണം. എൻ്റെ
ഇല്ല, അകത്ത് തോന്നൂല.
ആ ആ ഡ്രൈവിംഗ് ഒക്കെ
ഡ്രൈവിങ് സത്യസന്ധമായിട്ട് പറ. ഉമ്മ ഇപ്പം എത്ര? ഞാൻ 4-5 വർഷം വണ്ടി ഓടിക്കുന്നു. 5 വർഷത്തെ ലൈസൻസ് കിട്ടിയ 5 വർഷം.
ആ ആ
ഓക്കെ, 5 വർഷം വണ്ടി 5 വർഷമല്ല, അഞ്ചല്ല 3 വർഷം ലൈസൻസ് കിട്ടിയിട്ട് 5 വർഷത്തെ വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ.
ഏ ആ ഓടിക്കുന്നുണ്ട്.
ഞാൻ 3 5 ഇപ്പം എത്ര
അതിന് മുന്നേയുള്ള 2 വർഷം കട്ടായിരുന്നു വണ്ടി ഓടിക്കുന്നത്.
ഈ 3 വർഷമായിട്ട് ഉമ്മ എൻ്റെ കൂടെ ലാൻഡ് ക്രൂസറിനും ഈ പ്രാഡോയിലും പോകുന്നു.
വണ്ടി ഡ്രൈവിംഗ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഇന്നിപ്പം നീ ഇങ്ങനെ മുമ്പും പുറമായിട്ട് പോയപ്പോ ഭയങ്കര സ്പീഡ് പോലെ തോന്നി.
നിങ്ങൾ എന്തൊരു പോക്കാ പോയത് ആദ്യം?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ
നിങ്ങൾ എന്റെ കണ്ണിന് ബും ഒരു പോക്ക്.
അത് വാപ്പി ഇച്ചിരി ആദ്യം ഔട്ട് ഓഫ് കൺട്രോൾ.
ഇല്ല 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 ഇല്ല,
അപ്പൊ ഇവിടുന്ന് കാണത്തില്ല ഭാവി, കാരണം ഇവിടെ ക്യാമറ അടിക്കത്തില്ല. എനിക്ക് ക്യാമറ അടിക്കും.
അടിക്കത്തില്ല. ആ അതാ നീ കിട്ടത്തില്ല.
ഇവിടുന്ന് ഇനി ഭാവി നോക്കണ്ട, കിട്ടത്തില്ല.
അഭി പോയി. നമ്മൾ വണ്ടിക്കകത്ത് കയറി നമ്മൾ സ്പീഡിൽ വണ്ടിയിൽ പോകുമ്പോൾ ഉള്ള നമുക്ക് നഷ്ടപ്പെടുന്ന നഷ്ടങ്ങൾ എന്തുവാന്നറിയാം? നമുക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. അതായത് ടൈം നഷ്ടം.
ഒരു മിനിറ്റ് ചിലപ്പോ ഒന്ന് ഇതാവും.
അല്ല, ടൈം നഷ്ടം, പിന്നെ നമുക്ക് ജീവൻ നഷ്ടം, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മളുടെ ധനനഷ്ടം.
വാപ്പി പറ.
ഇത്രയാണ് ശരിക്കും നമ്മൾ ഓവർ സ്പീഡ് കൊണ്ട് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. ആ സമയം നമ്മൾ റോഡിനെ സ്നേഹിച്ച് നല്ല രീതിയിൽ
റോഡിനെ സ്നേഹിക്കാനോ ഞാൻ റോഡിൽ കയറി കിടക്കാം.
അല്ലല്ല, അങ്ങനെയല്ല, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വണ്ടിയും റോഡിനെ സ്നേഹിച്ച് നമ്മൾ വണ്ടി ഓടിക്കണം.
ഉമ്മ വെച്ചിട്ടുണ്ടോടെ.
വണ്ടിയെ സ്നേഹിക്കുന്നവർ എൻ്റെ അടുത്ത് പറയണോ?
അല്ല, ഞാൻ പറയുക, നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ പടച്ചോന്റെ കാവൽ എപ്പോഴും നമുക്കുണ്ടാവും. നമ്മൾ അഹങ്കാരത്തോട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്.
ഞാൻ എനിക്ക് പടച്ചോനെക്കാട്ടി കാവല്, പടച്ചോനെക്കാട്ടി കിട്ടുന്ന കാവല് ഉമ്മാണ്.
ഇപ്പൊ ഞാന് അങ്ങനല്ല, പടച്ചോന്റെ കാവൽ കഴിഞ്ഞേ ഉള്ളൂ ഉമ്മാടത്.
അല്ല, ഉമ്മ പ്രാർത്ഥിച്ചോണ്ടാ പടച്ചോൻ ഈ കാവല് തരുന്നത്.
ആന്ന് ഓക്കെ, അതല്ല ഞാൻ പറയുന്നത്. ഇപ്പം വാപ്പയുടെ കൂടി ഇപ്പം 10-23 വർഷമായിട്ട് ഞാൻ വണ്ടിയിലിരിക്കുന്നത്. എനിക്കിങ്ങ് എത്ര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വണ്ടിയിലിരിക്കാൻ പറ്റുമെന്നറിയാം. അതുപോലെ കണ്ണന്റെ കൂടെ, അല്ല ഞാൻ പറയാം, അതുപോലെ കണ്ണന്റെ കൂടെ, പിന്നെ നമ്മുടെ നുഫേലിന്റെ കൂടെ, ഇവരുടെയൊക്കെ കൂടെ നമ്മൾ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്കപ്പോൾ അതിൻ്റെതായ ഒരു അതേപോലെ നമുക്ക് സൈഡിൽ ഇരിക്കുമ്പോൾ അത്രയും ടെൻഷൻ ഇല്ലാതെ ഇരിക്കാൻ പറ്റണം.
വാപ്പി എക്സ്പീരിയൻസ് പ്രൊഫഷണൽ.
അതാണ് ഒരു ഇല്ല ഒരു ഡ്രൈവറുടെ വിജയം എന്ന് പറയുന്നത്.
അതിൻ്റെ കൂടെ ഇരിക്കുമ്പോ ടെൻഷൻ ഉണ്ടോ?
ഓടിക്കുമ്പോൾ നിനക്ക് ടെൻഷൻ ഉണ്ടോ? ഇല്ലല്ല, ഫ്രീ ആയിട്ടല്ലേ ഓടിക്കുന്നത്.
ഇല്ല, എന്തിനാ? ഞാൻ മറ്റേ എൻഡ് മൈൻഡാണ്. എന്തെങ്കിലും പറ്റുവാണെങ്കിൽ പറ്റും. ഇപ്പൊ എന്ത് വന്നാലും നമുക്ക് നിർത്താൻ പറ്റത്തില്ല.
അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ, അങ്ങനെ സത്യം എന്റെ വീഡിയോയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഈ ഒരു കടലാണ്, ബഹ്റിൻ കടല്, സൗദി കടല്.
മഴ യൂട്യൂബേഴ്സ് കടല.
ഈ കോസ്വേ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
ഇത് മാൻമേഡ് അല്ലേ? അല്ലേ, ഇത് മാൻമേഡ് ആയിട്ടല്ലേ?
ആ മാൻമേട. പിന്നെ നമ്മളിപ്പോൾ നേരെ പോകുന്ന ലുലുവിലോട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മൂന് നാട്ടിലോട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊന്നും സെറ്റ് ആയിട്ടില്ല. അപ്പോൾ അവൻ അവിടെ നിന്നൊരു ടീഷർട്ട് എടുക്കണം, അതേ ഉള്ളൂ.
എന്തുവാണ്?
പിന്നെ അവനൊരു ജീൻസും എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സിസ്റ്ററുടെ വീട്ടിലോട്ട് പോകും.
ഉറങ്ങണം.
അവിടെ ചെന്ന് ഒന്ന് എന്താ പറയുന്ന ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ പോകും ഇൻഷാ അല്ലാ.
ഞങ്ങൾ ലുലു കയറി, പിന്നെ RMB കയറിയിട്ടാണ് ഇമ്മൂന് ഡ്രസ്സൊക്കെ എടുത്തത്. അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ സിസ്റ്ററുടെ വീട്ടിൽ ചെന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ടൈമേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ദാണ്ട് എയർപോർട്ടിലോട്ട് പോവുക കേട്ടോ. 10:20-നാണല്ലോ ഫ്ലൈറ്റ്. ഒരു 8 മണിയൊക്കെ ആയി. വ്യാഴാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം റോഡൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഇങ്ങനെ ആ യുദ്ധത്തിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് കുറേ ഫ്ലൈറ്റൊക്കെ ക്യാൻസലായിരുന്നു. പക്ഷെ നമ്മളുടെ ഫ്ലൈറ്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മളെല്ലാം വിളിച്ച് തിരക്കിയിട്ടാണ് വന്നത്. ഇൻഡിഗോയ്ക്കാണ് കേട്ടോ നമ്മൾ വരുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലോട്ട് വരുന്ന ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ എന്താണെന്ന് കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ കാര്യപ്പെട്ട ഒരു ഷോപ്പിങ്ങും ഇല്ലായിരുന്നു. ഇക്ക നാട്ടിലോട്ട് വരുന്നില്ല, ഞാനും മക്കളും മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ എല്ലാ തവണയും കുറേ അധികം സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടും, കുറേ അധികം ടെൻഷൻ അടിക്കും, കുറേ ലഗേജിനധികം പൈസ കൊടുക്കും. ഇത്തവണ വളരെ ഫ്രീ ആയിട്ട് എൻ്റെ മക്കളുടെയും സാധനങ്ങൾ, ഡ്രസ്സുകൾ മാത്രം വാരി വെച്ചിട്ട് ഒരു യാത്രയായിരുന്നു. അത്ര ഫ്രീ ആയിട്ടാണ് ഇത്തവണ നമ്മൾ വന്നത്. ഒരു ടെൻഷനും ഇല്ലായിരുന്നു. പിന്നെ ലഗേജൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് മക്കൾക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. ഞാൻ ബ്രോസ്റ്റഡ് ഒന്നും കഴിച്ചില്ല, ഞാനൊരു പാസ്ത വാങ്ങിച്ചു. പക്ഷേ തീരെ വെന്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ടില്ല. പാസ്ത ഒട്ടും വെന്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് അവർ കുക്ക് ചെയ്ത് തന്ന കണക്ക് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായിട്ടുണ്ട്. ദാണ്ട അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറും. ഇൻഡിഗോ ആയിരുന്നു കേട്ടോ. നല്ല ഫ്ലൈറ്റായിരുന്നു, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലൈറ്റായിരുന്നു. ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. കറക്റ്റ് പറഞ്ഞ സമയത്ത് തന്നെ എന്താ പറയുന്നത് പോവുകയും ചെയ്ത്. ഫുള്ള് ഫാമിലി ആയിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തിൻ്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ആരുടെയും മുഖത്തൊരു ചിരിയില്ലായിരുന്നു. ഈ ഫ്ലൈറ്റിൽ കയറിയ എല്ലാവരും എന്താ പറയുന്നത് ഒരു പ്ലെയിൻ ക്രാഷിൻ്റെ വാർത്തയൊക്കെ കണ്ടതിന് ശേഷം ഫ്ലൈറ്റിൽ കയറിയത് കൊണ്ടായിരിക്കും പിന്നെ യുദ്ധം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ബഹ്റിൻ പോലുള്ളൊരു രാജ്യത്തറിയാമല്ലോ, ഏത് സമയം എന്തും സംഭവിക്കുന്നൊക്കെയുള്ള ന്യൂസുകളുണ്ട്. അതിനിടയിലാണ് നമ്മളുടെ യാത്ര. പടച്ചോനെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങ് കയറിയിരുന്നു, അത്ര തന്നെ. എത്രയോ വർഷങ്ങളായിട്ട് എത്ര തവണ നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ഇതിനകത്ത് കയറിയിരുന്ന് പൊങ്ങുമ്പോഴും ചെന്നിറങ്ങുമ്പോഴും ഒരു മനസ്സിനൊരു വിങ്ങലും എന്താ പറയുന്നത് ഒരു പേടിയും അതൊക്കെ ഉണ്ട്. അതെല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. ഇനി എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും പക്ഷെ നമ്മൾ ആ ഒരു സമയത്തൊക്കെ കൂളായിട്ടൊക്കെ അങ്ങ് ഇരിക്കും കേട്ടോ. മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു എന്തോ എനിക്കിത്തവണ എനിക്കും മക്കൾക്കൊന്നും വലിയൊരു സന്തോഷമില്ലായിരുന്നു. കാരണം ഇക്കയില്ല. എല്ലാ തവണയും ഞങ്ങൾ ഇക്കാടെ കൂടെ വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രീ ആണ്. ഇക്ക കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സമാധാനം. പക്ഷേ ഇത്തവണ ഇക്ക ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു മൂകത ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്തായാലും വെളുപ്പിനെ 5 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കണ്ട ബസ്സിനകത്ത് നമ്മളെ എയർപോർട്ടിലോട്ട് കൊണ്ടുപോവുക. വളരെ നല്ല യാത്രയായിരുന്നു, വളരെ സുഖകരമായ യാത്രയായിരുന്നു. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതെ പറഞ്ഞ സമയത്തേക്കാൾ മുന്നേ തന്നെ ലാൻഡ് ചെയ്തു. മലയാളി ഒരു പൈലറ്റായിരുന്നു കേട്ടോ. പുള്ളി മലയാളത്തിലൊക്കെ സംസാരിച്ചപ്പം ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഫ്ലൈറ്റിനകത്തൊക്കെ എപ്പോഴും മലയാളി സാന്നിധ്യം കൂടുതൽ കാണാറുണ്ട്. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരിയിലെത്തി. അവിടുന്നും വളരെ ഫ്രീ ആയിട്ട് ഇറങ്ങി വെളിയിൽ വരാനായിട്ട് പറ്റി കേട്ടോ. ട്രിവാൻഡ്രം എയർപോർട്ടിലുള്ളതുപോലത്തെ ഒരു ടെൻഷനും ഇല്ല, ഒരു ബുദ്ധിമുട്ടിക്കലും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ എറണാകുളത്തോട്ട്, അതായത് നെടുമ്പാശ്ശേരിയിലോട്ട് ടിക്കറ്റ് എടുത്തതും. വീട്ടിലോട്ട് വരാൻ കുറച്ചധികം ട്രാവൽ ചെയ്യണം, കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷേ എയർപോർട്ടിനകത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ താണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്?
ട്രിവാൻഡ്രത്തെ കാര്യം പറഞ്ഞത്, നമ്മളുടെ കയ്യിൽ ഗോൾഡ് അങ്ങനെയുള്ള എന്ത് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും ഈ ഒരു വെക്കേഷൻ ടൈമിൽ അവർ നമ്മളെ വല്ലാതെ ഹരാസ് ചെയ്യും. അവിടെ പിടിച്ചു നിർത്തിയിട്ട് നമ്മളുടെ ടൈം ഒരുപാട് കളയും. കഴിഞ്ഞ പ്രാവശ്യം, എൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ദുരനുഭവം ഉണ്ടായി. പിന്നെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു റോഡ് പണി സമയത്ത് വീട്ടിലെത്തുന്നത് അത് ഓർക്കുമ്പോൾ ഒരു ടെൻഷനാണ്. എങ്കിലും വേണ്ടിയില്ല, എയർപോർട്ടിനകത്ത് നിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, കണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ താണ്ട നമ്മളുടെ ലഗേജ് എല്ലാം എടുത്ത് വണ്ടി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത്തവണ ഒറ്റ വണ്ടിയേ വന്നിട്ടുള്ളൂ. എല്ലാ തവണയും എയർപോർട്ടിൽ 2 വണ്ടി വരും, കാരണം അത്രത്തോളം ലഗേജ് കാണും നമ്മളുടെ കയ്യിൽ. ഇത്തവണ തണ്ട ഒന്നുമില്ല. അങ്ങനെ നമ്മൾ രാവിലെ, ഇതിപ്പോൾ എനിക്കൊന്ന് 5:30 മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് വെട്ടം വീണിട്ടുണ്ട്, ചെറുതായിട്ടവിടെ മഴ പെയ്യുന്നുണ്ട്, നല്ല മഞ്ഞാണ് കേട്ടോ. ഒരു വല്ലാത്ത കാഴ്ചയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ ഇത്രയും മഞ്ഞ് കാണുന്നത്. മഴയും മഞ്ഞും ഒക്കെ തണുപ്പും ഒക്കെ നമ്മളെ ഇങ്ങനെ നാട്ടിലോട്ട് വരവേൽക്കുക എന്ന് പറയുമ്പം കണ്ണിന് എത്രത്തോളം കുളിർമയാണെന്നറിയാവോ. കുറച്ചങ്ങോട്ട് ഓടിക്കഴിഞ്ഞപ്പോഴാണ് ആ റോഡിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ സീറ്റിനകത്ത് മര്യാദയ്ക്ക് ഇരുന്നിട്ടില്ല കേട്ടോ. ഒരു ആ പാലം പണി ഇന്ന സ്ഥലമുണ്ടല്ലോ, ഒരു 16 കിലോമീറ്റർ കലൂർ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ബുദ്ധിമുട്ടി. പിന്നെ ഓടി താണ്ട് നമ്മൾ കരുനാഗപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. കന്നേറ്റി പാലവും ആ പള്ളിയും ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് മനസ്സിന് അങ്ങനെ ഒരു സന്തോഷം, വീടെത്താറായല്ലോ എന്നുള്ളത്. അങ്ങനെ നമ്മുടെ കന്നേറ്റിയിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ വീട്ടിൽ. വീട് കണ്ടു കഴിയുമ്പം സന്തോഷം ഇരട്ടിക്കും. നമ്മളുടെ യാത്രയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറേ അധികം വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് പനിയാണ്. ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം കിടപ്പിലായത്. ശരിക്കും പറഞ്ഞാൽ സൗണ്ട് പോലും ഇല്ല, പനി കൂടിയിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കി ഡേ ഇൻ my ലൈഫായിട്ടുള്ള വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്തിടാത്തത്. ഇൻഷാല്ല എല്ലാം ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. 2 മാസം നമ്മൾ പൊളിക്കും. അപ്പോഴെന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.